അതുമായി ബന്ധപ്പെട്ട ഭേദഗതിയുടെ ഒരു പ്രൊവിഷനുണ്ട്. നാലിൽ രൂപീകരിച്ച വഖഫ് എൻക്വയറി പാർലമെന്റിൽ ആ വിഷയം വന്നപ്പോൾ അന്നത്തെ പ്രൈം മിനിസ്റ്റർ ചൂണ്ടിക്കാണിച്ച് അതേപോലെ തന്നെ വഖഫ് എൻക്വയറി കമ്മിറ്റി രൂപീകരിക്കുകയും അതിന്റെ പഠനം ഉടനീളം നടത്തുകയും ചെയ്തു. അതേ കാലഘട്ടത്തിൽ തന്നെ അന്നുണ്ടായിരുന്ന ആക്ടിലെ പ്രൊവിഷനാണ് സർവേ ആക്ട്, വഖഫ് സർവേ. പ്രത്യേകം സർവേ കമ്മീഷൻ രൂപീകരിച്ചുകൊണ്ട് സ്റ്റേറ്റിന്റെ മൊത്തം ഒരു വിഷയമാണ് സർവേ. എല്ലാവർക്കും അറിയാമല്ലോ, ഒരു സർവേ എന്നത് നിജപ്പെടുത്തിക്കൊണ്ട് ഒരു ജില്ലയിലേക്ക് ഒതുക്കാവുന്നതല്ല സർവേ. സർവേ എന്ന് പറഞ്ഞ സംസ്ഥാന ലെവലിൽ വലിയൊരു ഡിപ്പാർട്ട്മെന്റ് രൂപീകരിച്ചുകൊണ്ട് അതിനുള്ള സാമഗ്രികളും സർവേ റെക്കോർഡ്സും അതിന് ടൂളുകളും എല്ലാ സംവിധാനവും ഒരുക്കിയാൽ മാത്രമേ സർവേ പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് തെളിയിക്കപ്പെട്ട സർവേ സിസ്റ്റം ഉണ്ട്. ആ സർവേ സിസ്റ്റം നിലനിൽക്കുന്നത് വഖഫ് സർവേ കമ്മീഷണർ എന്ന രൂപത്തിൽ വലിയ തോതിൽ കേരളത്തിലടക്കമുള്ള ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഈ നിലവിലുള്ള ആക്ട് തൊണ്ണൂറ്റിയഞ്ചിലെ ആക്ട് പ്രകാരം രൂപീകരിച്ചതിന്റെ ഭാഗമായാണ് ഇന്ന് എല്ലാ ഇന്ത്യയിലെ എല്ലാ വഖഫ് ബോർഡുകളിലെയും ഏകദേശം പകുതിയോളം വരുന്ന വഖഫ് ബോർഡ് രജിസ്ട്രേഷൻ കിട്ടിയത്. വഖഫ് ബോർഡ് അതാത് സംസ്ഥാന വഖഫ് ബോർഡുകൾ, അതുപോലെ തന്നെ അഖിലേന്ത്യാ സെൻട്രൽ കൗൺസിലുകളും സൂപ്പർവൈസറി ബോർഡുകളും. ആരുടെ സൂപ്പർവൈസറി ബോർഡുകൾ? മതസ്ഥാപനങ്ങളായിട്ടുള്ള രജിസ്റ്റർ ചെയ്ത പള്ളികളുടെയും മദ്രസകളുടെയും ഒക്കെ തന്നെ വഖഫ് പ്രോപ്പർട്ടികളുടെ സൂപ്പർവൈസറി ബോർഡാണ്. സ്വാഭാവികമായും റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ സൂപ്പർവൈസറി ബോർഡും ആർട്ടിക്കിൾ ഇരുപത്തി ആറിൽ കവർ ചെയ്യുന്ന റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെയാണ്. ആ നിലക്ക് ആർട്ടിക്കിൾ ഇരുപത്തി ആറിന്റെ കൃത്യമായ ഭരണഘടന അടിസ്ഥാന തത്വം അടിസ്ഥാനപ്പെടുത്തിയായിരിക്കണം നിർബന്ധപൂർവം ഭരണഘടന അനുശാസിക്കും വിധം ഒരു ആക്ട് പാസ്സാക്കേണ്ടത്. അത് ഇല്ലാതെ പോയ ഭരണഘടനയുടെ ഇരുപത്തിയാറാം വകുപ്പിനനുസരിച്ചല്ലാതെ പാസ്സാക്കിയ ഒരു നിയമം നിയമപ്രകാരം ഭാവിയിൽ സാധുത ഇല്ലാതാകുന്നത് കൊണ്ട് തന്നെ എന്തുകൊണ്ടും അത് പിൻവലിക്കണം എന്നാണ്, ബില്ലിന്റെ സ്റ്റേജിൽ തന്നെ പിൻവലിക്കണം എന്നാണ് ആ കാരണത്താൽ ആവശ്യം. ഒരു ഇത്തരത്തിലുള്ള ബോർഡുകളുടെ ഇന്ത്യയിൽ ഏതൊക്കെ മതസ്ഥാപനങ്ങൾക്ക് ബോർഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, അതൊക്കെ തന്നെ അതേ രൂപത്തിൽ സംരക്ഷിക്കണം എന്നല്ലാതെ അതിനകത്ത് കുറെ പേരെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞയച്ചുകൊണ്ട് ഈ ഭരണഘടനാ തത്വം ഇല്ലാതാക്കുന്നത് ഈ ബോർഡിന്റെ മുന്നോട്ട് പോക്കിനെ തടയുമെന്നത് ഉറപ്പാണ്. അതുകൊണ്ട് അക്കാരണത്തിൽ നമ്മൾ ഈ ബില്ലിനെ പിൻവലിക്കണമെന്ന ഒരു അപേക്ഷ ബോർഡിന് മുമ്പാകെ ഉണ്ട്. ആ ബോർഡ് അത് ഇന്നത്തെ സ്പെഷ്യൽ റെസൊല്യൂഷൻ പാസ്സാക്കിയതാണ്. രണ്ടാം ഈ ജെ പി സി മുമ്പാകെ, ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി മുമ്പാകെ ഈ വിഷയങ്ങളെല്ലാം അവതരിപ്പിക്കുന്നതിന് വേണ്ടി സംസ്ഥാന വഖഫ് ബോർഡിന്റെ ഒരു ഭാഗമായ കേരള വഖഫ് ബോർഡിനും അതുപോലെ തന്നെ ഞങ്ങൾ സ്വഭാവ സമാന സ്വഭാവമുള്ള മറ്റ് സംസ്ഥാന വഖഫ് ബോർഡുകൾക്കും കേന്ദ്ര വഖഫ് കൗൺസിലിനും അവസരം കൊടുത്തുകൊണ്ട് കൃത്യമായി ഓരോ വഖഫ് ബോർഡിന്റെയും ഫങ്ഷൻസിനെ പഠിക്കുകയും ആ വഖഫ് ബോർഡിന്റെ ഫംഗ്ഷന്റെ അടിസ്ഥാനപ്പെടുത്തി എന്തെങ്കിലും അപാകതയുടെ ഭാഗമായി വസ്തുക്കൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും ആ ഡേറ്റ ഞങ്ങളിൽ നിന്നൊക്കെ കളക്ട് ചെയ്യുകയും വേണം. എന്നാലേ മാത്രമേ സത്യം പുറത്തു വരികയുള്ളൂ. ഇനി വഖഫ് ബോർഡ് ഒരു വലിയ ജന്മിയായിട്ട് പ്രസ്താവിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു വലിയ ചർച്ച എന്ന് പറഞ്ഞാൽ വഖഫ് ബോർഡ് വലിയ ജന്മിയാണ്. വഖഫ് ബോർഡ് വഖഫ് ബോർഡിന്റെ നേരിട്ടുള്ള ഉടമസ്ഥനല്ല. വഖഫ് ബോർഡ് എന്ന് പറയുന്നത് ഒരു സൂപ്പർവൈസർ, നേരത്തെ പറഞ്ഞ പോലെ സൂപ്പർവൈസറി ബോർഡാണ്. അതാത് വാക്കിഫുമാർ അതാത് പ്രദേശത്ത് നൽകിയുള്ള വസ്തുക്കളുടെ ആ വഖഫിന്റെ നിയന്ത്രണമാണ് വഖഫ് ബോർഡിനുണ്ട്. പക്ഷെ ഇന്ത്യയിൽ മൊത്തം ഉയർന്നു വരുന്ന ചർച്ച റെയിൽവേയും ഡിഫൻസും കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വത്തുള്ളത് എട്ട് ലക്ഷത്തി ചില്ലാനം പറയുന്ന ഏക്കർ കണക്കിന് വസ്തു, കോടാനുകോടിയുടെ വസ്തു വഖഫ് ബോർഡിലുണ്ട് എന്ന രൂപത്തിലാണ് ചർച്ച. ആ സച്ചാർ കമ്മീഷനെ പോലും തെറ്റിദ്ധരിക്കുന്ന രൂപത്തിലാണ് ചർച്ച വന്നിട്ടുള്ളത്. ഈ കണക്കിൽ ഉൾപ്പെട്ടിട്ടുള്ള വസ്തുക്കൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുമ്പോൾ അതിന്റെ സൂപ്പർവൈസറി ബോർഡാണ് വഖഫ് ബോർഡ്. വഖഫ് ബോർഡ് എന്ന് പറയുന്നത് റിലീജിയൻ പറയുന്നത് എന്താണ്? ആർട്ടിക്കിൾ ഇരുപത്തി ആറ് പ്രകാരം ആയിരിക്കണം റിലീജിയസ് ബില്ല് അവതരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് അതിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള, അതായത് അത് ബന്ധപ്പെടുന്ന, അത് ബാധിക്കുന്ന വഖഫ് ബോർഡുകളുമായി വിശദമായി പരിശോധന നടത്തിയതിനു ശേഷമാണ് ഇത്തരത്തിലുള്ള സാമ ബില്ല് മേശപ്പുറത്ത് വെക്കുന്നത് എന്ന് പറയുന്നത്. ഇവിടെ അസന്നിഗ്ധം പ്രഖ്യാപിക്കാൻ കഴിയും. ഇന്ന് നാളിതുവരെയായി രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഇങ്ങനെ ഒരു മുൻ മൈനോറിറ്റി മന്ത്രിയുടെ കാലത്തോ നിലവിലുള്ള മന്ത്രിയുടെ കാലത്തോ കേരള വഖഫ് ബോർഡിലേക്ക് അഭിപ്രായ സ്വരൂപണത്തിന് വേണ്ടിയോ നിർദ്ദേശങ്ങൾ എഴുതി അറിയിക്കാൻ വേണ്ടിയോ ഒരു തരത്തിലുള്ള യാതൊരു കമ്മ്യൂണിക്കേഷനും വന്നിട്ടില്ല. അതുപോലെ തന്നെ ഒരു എൻക്വയറി കമ്മിറ്റി വന്നിട്ടില്ല. ബാർ കൗൺസിൽ മറ്റേ സെൻട്രൽ വഖഫ് കൗൺസിലിന്റെ ഭാഗമായി ഒരു പ്രത്യേക വിഭാഗം രൂപീകരിച്ചിട്ട് ആരും ഇങ്ങോട്ട് പറഞ്ഞയച്ചിട്ടില്ല. മന്ത്രിസഭയുടെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റികളും അല്ലെങ്കിൽ പാർലമെന്റ് നിർദ്ദേശിക്കുന്ന ഒരു കമ്മിറ്റികളും നമ്മൾ മുമ്പാകെ വന്നിട്ടില്ല എന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഒരു ധ്വംസനമായി വരാതിരിക്കാൻ വേണ്ടി, ആ ഒരു തെറ്റ് പാർലമെന്റ് സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇങ്ങനെ കേരളത്തിനകത്തുള്ള വഖഫ് ബോർഡിന് പോലും ഒരു തെല്ലും അഭിപ്രായം പറയാൻ പറ്റാത്ത, ഇത് ഫങ്ഷൻ ചെയ്യുന്ന ബോർഡിന് അഭിപ്രായം പറയാനുള്ള അവസരം നൽകാതെ എന്തിനാണ് ഈ ബില്ല് ഇങ്ങനെ അവതരിപ്പിക്കുന്നത്? അത് അടിസ്ഥാനപരമായി തെറ്റായത് കൊണ്ട് ആ ബില്ല് അക്കാരണത്താൽ പിൻവലിക്കണമെന്നാണ് ഒന്നാമത്തെ ആവശ്യം. ഒരു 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 പ്രകൃതി ദുരന്തമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തെരഞ്ഞെടുപ്പുകളോ എന്ത് വിഷയം വന്നാലും കലക്ടർ കളക്ടറേറ്റ് അത്ര ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്ന ഓഫീസ് നമുക്കറിയാം. ആ കലക്ടറേറ്റിന്റെ ഒരു ചെറിയ ബ്രാഞ്ച് ആക്കിയിട്ട് ഈ സർവേ ആക്ടിവിറ്റിയും അതുപോലെ തന്നെ വഖഫ് രജിസ്ട്രേഷൻ ആക്ടിവിറ്റിയും കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഈ വഖഫ് സംവിധാനം സ്റ്റക്കായി പോകും. അപ്പൊ നിലവിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഈ സർവേ സർവേ കമ്മീഷണറുടെ കയ്യിൽ വേണമെന്നും രജിസ്ട്രേഷൻ നടപടിയെ സംബന്ധിച്ച നടപടികൾ വഖഫ് ബോർഡ് നടത്തണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. നിലവിലുള്ള സംവിധാനം ഈ നിലവിലുള്ള സംവിധാനം പ്രകാരം നമുക്കൊരു അപ്ലിക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ വഖഫ് ബോർഡ് അത് പരിശോധിക്കുകയും, വഖഫ് ബോർഡ് എന്ന് പറയുന്നത് ക്വാസി ജുഡീഷ്യൽ ബോഡിയാണ്. വഖഫ് ബോർഡിനകത്ത് ഒരു അപ്ലിക്കേഷൻ ഏതെങ്കിലും ഒരാള് ഒരു ഊമക്കത്ത് എഴുതിയാലല്ല നടപടി നടത്തുന്നത്. വഖഫ് ബോർഡ് ഈ വിഷയത്തിൽ ഒരു അപ്ലിക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് കൃത്യമായി അതിന്റെ വിവിധ ജില്ലകളിലുള്ള ഡിവിഷണൽ ഓഫീസ് വഴി പ്രിലിമിനറി എൻക്വയറി നടത്തും. എൻക്വയറി നടത്തിയ വസ്തു നിലവിലുണ്ടോ എന്ന് പരിശോധിക്കും. ആ വസ്തുവിലുള്ള കൈവശക്കാരനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കും. എല്ലാം പരിശോധിച്ച് വല്ല അവകാശ തർക്കങ്ങളുണ്ടെങ്കിൽ അവർക്കൊക്കെ തന്നെ രേഖകൾ പരിശോധിച്ച് നോട്ടീസ് കൊടുത്ത് എന്ത് ചെയ്യും? കൃത്യമായി വിധി പ്രസ്ഥാനത്തിലൂടെ മാത്രമേ ഒരു വസ്തു, തർക്കപ്പെട്ട വസ്തു രജിസ്ട്രേഷൻ ഉപയോഗിക്കുള്ളൂ. ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുള്ള കോഴിക്കോട് വന്നിട്ട് വാങ്ങിയാൽ മതിയോ?
അല്ല, കോഴിക്കോട്.